ശിശുദിനത്തോടനുബന്ധിച്ച് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസ്സോസിയേഷൻ മാന്നാർ യൂണിറ്റ് ചെന്നിത്തലയിലെ വിവിധ അംഗനവാടികളിലെ കുട്ടികൾക്ക് മധുരപലഹാരവും കളറിംഗ് ബുക്കുകളും കളർ പെൻസിലുകളും വിതരണം ചെയ്തു. യൂണിറ്റ് ഭാരവാഹികൾ നേതൃത്വം നൽകി.
ശിശുദിനത്തോടനുബന്ധിച്ച് ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മാന്നാർ യൂണിറ്റ് ചെന്നിത്തലയിലെ വിവിധ അംഗൻവാടികളിലെ കുട്ടികൾക്ക് മധുര പലഹാരവും കളറിംഗ് ബുക്കുകളും കളർ പെൻസിലുകളും വിതരണം ചെയ്തു.
ആ ജവഹർലാൽ നെഹ്റു എന്ന് പറഞ്ഞാൽ ശിശുക്കളെ ഭയങ്കര ഇഷ്ടമാണ് അദ്ദേഹത്തിന്, അല്ലേ? മാസം പതിനഞ്ചാം തീയതിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് ചാർജ് എടുക്കുന്നത്, അല്ലേ? എന്നിട്ട് ഓരോ പ്രധാനമന്ത്രിമാർ നമ്മളെ ഏഹ്, ഭരിക്കുന്നുണ്ട്. ഇങ്ങനെ ഏറ്റവും ഈ റോസാപ്പൂ ശ- എല്ലാവർക്കും ഭയങ്കര, ആ അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതിനെ അനുസ്മരിച്ചാണ് നമ്മളിപ്പം നമ്മുടെ കുട്ടികൾക്കും റോസാപ്പൂ കൊടുത്ത് ഇങ്ങനെ അവരെ ഇതാക്കുന്നത്. അതുപോലെ നമ്മുടെ ഞങ്ങൾ അദ്ദേഹം ആ തൊപ്പിയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ആ തൊപ്പി ഇന്ന് നമ്മൾ അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മാന്നാർ യൂണിറ്റിന്റെ കീഴിലാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് ഈ ശിശുദിനത്തിന് കുഞ്ഞുങ്ങളോടൊത്ത് ഞങ്ങൾ അല്പം സമയം ചെലവഴിക്കാൻ നിങ്ങൾ അവസരം ഒരുക്കി തന്നു. സന്തോഷം. അത് നിങ്ങളോടൊത്ത് ഞങ്ങളും നിങ്ങളോടൊപ്പം ആ സന്തോഷത്തിൽ പങ്കുചേരുന്നു. കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഞങ്ങൾക്ക് ഇനി ഒരു അംഗനവാടി കൂടെ പോകാനുണ്ട്. അവിടെയും പോയി ഞങ്ങൾക്ക് ഇതുപോലെ സംബന്ധിക്കാൻ.
ബാൻഡ് ഫ്ലാഗിന്റെ ബാൻഡാണ്.
എന്നാ ഈ മുട്ടായി എന്നാ ഈ മുട്ടായി കൊണ്ട് കൊടുത്തേ.
രണ്ട് കുഞ്ഞിന് മുട്ടായി എടുത്ത് തരാമേ. രണ്ട് ഇത് കൊട്ടേ മുട്ടായി ഉണ്ട്.
ബാൻഡ് ഓ
മേടിച്ചു മുട്ടായി ഇവിടെ എടുക്കുന്ന പോട്ടെ, അടുത്താക്ക്.
മെഡിക്കൽ മെഡിക്കൽ.
മോന് തരട്ടെ, മോന് തരട്ടെ. ഇത് വാങ്ങിച്ചു. ഓക്കെ ഓക്കെ, മുട്ടായി തന്നു, മുട്ടായി തന്നു.
എല്ലാരും മുട്ടായി മുമ്പേ എടുക്കുന്ന മുമ്പേ കഷ്ടം.
നല്ലപോലെ പഠിക്കണം കേട്ടോ, വാങ്ങിച്ചു കേട്ടോ, പഠിക്കണം നല്ലപോലെ കേട്ടോ.
Unit president Samuel P J, unit secretary George Philip, unit treasurer Mahesh Kumar, മേഖലാ ട്രഷറർ സാമു ഭാസ്കർ, മേഖലാ പി ആർ ഒ ജിതേഷ് ചെന്നിത്തല, മേഖലാ ജോയിന്റ് സെക്രട്ടറി നിയാസ് മാന്നാർ, മേഖലാ ഇൻചാർജ് അർച്ചന ശ്രീകുമാർ എന്നിവർ പങ്കെടുത്തു. C D net news, Mannar.